ഇനി നാൽപ്പതാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരസഹ മഹീധരോ മഹാഭാഗോ വേഗമാ വേഗവാനമിതാശന. ഇതിലെ നാമങ്ങൾ വിക്ഷരഃ, രോഹിതഃ, മാർഗഃ, ഹേതുഃ, ദാമോദരഃ, സഹഃ, മഹീധരഃ, മഹാഭാഗഃ, വേഗവാൻ, അമിതാശന. ഇങ്ങനെ പത്ത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അതിലെ ആദ്യത്തെ നാമം മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം വിക്ഷരഃ. വിക്ഷരം എന്ന് പറഞ്ഞാൽ വി എന്ന് പറയുന്ന ഉപസർഗത്തിന് വിഗതമായത്, ഇല്ലാതായത്. ക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷയം, ക്ഷയം ഇല്ലാതാകുന്നത്, അതാണ് വിക്ഷര എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഭാഷകാരൻ പറയുന്നു, മുൻപ് പറഞ്ഞതുപോലെയുള്ള ഭക്തന്മാരോടുള്ള പ്രണയത്തിന് യാതൊരു ക്ഷയവും വരുന്നില്ല എന്നതിനാൽ വിക്ഷരഹ എന്ന് നാമം. ഭഗവത് ഭക്തന്മാരെ കുറിച്ച് മുൻപ് പറഞ്ഞു. ഭഗവത് ഭക്തന്മാരോടുള്ള ഭഗവാന്റെ സമീപനത്തെക്കുറിച്ചൊക്കെ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളതാണ്. അതായത് അവർക്ക് ഒരു കാരണവശാലും തങ്ങൾ ബദ്ധരാണ് എന്നുള്ള തോന്നലില്ലാതെ തന്നെ അവർക്ക് എല്ലാ തരത്തിലുള്ള കർത്തൃത്വവും കൊടുക്കുന്നു. അവർക്കൊരിക്കലും അവർ എന്താ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെട്ടവരാണ് എന്നുള്ള ബോധമില്ല. അതായത് നിയന്ത്രിക്കപ്പെടുന്നുണ്ട് എങ്കിലും അവർ തങ്ങൾ നിയന്ത്രിതരാണ് എന്നുള്ള തോന്നലില്ലാതെ അവർക്ക് ആനന്ദം കൊടുക്കുന്നവനാണ് ഭഗവാൻ. വളരെ കരുണ കരുണയോട് കൂടിയിട്ടുള്ള ആളാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരോടുള്ള പ്രണയത്തിന്, പ്രണയം എന്ന് പറഞ്ഞാൽ ഇഷ്ടം എന്നർത്ഥം, സ്നേഹം, പ്രേമം എന്നൊക്കെയാണ് പ്രണയം എന്നുള്ള വാക്കിനർത്ഥം. പ്രകർഷേണയുള്ള നയം, നയം അതായത് ഓരോ ജീവനെയും ഏത് രീതിയിൽ എങ്ങോട്ട് നയിക്കണം എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളാണ് ഭഗവാൻ. അങ്ങനെ അങ്ങനെയുള്ള ആ നയ ഓരോ ജീവനെയും എങ്ങനെ നയിക്കണമെന്ന് ചിന്തിക്കുന്ന, എങ്ങനെ എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആ അറിവിനെയാണ് പ്രകർഷേണയുള്ള നയം, പ്രണയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ ജീവിതത്തിൽ ഒരു സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ആ സിറ്റുവേഷൻ വരെ ഈ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നുള്ളത് ഭഗവാന് കൃത്യമായിട്ടറിയാം. അത് ഭഗവാന് നമ്മളോരോരോ നമ്മളോട് ഓരോരുത്തരോടുമുള്ള പ്രണയം കൊണ്ടാണ്. അങ്ങനെയുള്ള പ്രണയത്തിന് യാതൊരു ക്ഷയവും വരുന്നില്ല.
അത് നാം എല്ലാ കാലഘട്ടത്തിലും അതേ ശക്തിയിൽ ഉണ്ടായിരിക്കും. ഭഗവാന് താൻ സൃഷ്ടിച്ച ഈ കാണുന്ന പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനോടും ഉള്ള പ്രണയത്തിന് യാതൊരു ക്ഷയവും വരുന്നില്ല. അതുകൊണ്ട് ഭഗവാന് വിക്ഷരഹ എന്ന് നാമം. ക്ഷയമില്ലാത്തവൻ, ക്ഷയമില്ലാത്ത പ്രണയത്തോടു കൂടിയവൻ. ഇനി മുന്നൂറ്റി അറുപത്തി ആറാമത്തെ നാമം രോഹിതഃ. നിറമാണ്. രോഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന നിറം എന്നർത്ഥം. ഭാഷകാരൻ പറയുന്നു, താമരയുടെ അകത്തുള്ള പോലെയുള്ള രക്തനിറത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ രോഹിത എന്ന് നാമം. ഭഗവാന് പലതരത്തിലുള്ള നിറങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതിലൊരു നിറം ചുവന്ന നിറമാണ്. അത് എങ്ങനെയാണ്? താമരയുടെ അകത്ത്, താമര നമ്മൾ വിടർന്നിരിക്കുന്ന താമരയുടെ അകത്തേക്ക് നോക്കിയാൽ അകത്തെ ഭാഗത്തിന് ഒരു ചുവപ്പ് കാണാം. ആ ചുവപ്പിൻ്റെ നിറത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് രോഹിതഃ എന്ന് നാമം. ഇനി മുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം മാർഗഃ. മാർഗം ആണ് ഭഗവാൻ, വഴി ആണ് ഭഗവാൻ. ഭാഷകാരൻ പറയുന്നു, ഉപാസകരാൽ അന്വേഷിക്കപ്പെടുന്നു എന്നതിനാൽ മാർഗഃ എന്ന് നാമം. ഉപാസകരെ എന്തിനെ എന്തിനെ ആണ് ഉപാസിക്കുന്നത്? പരമമായതിനെ, പരമാത്മാവിനെ, ഭഗവാനെ. അങ്ങനെ ഉപാസിക്കപ്പെടവ ഉപാസിക്ക ഉപാസിക്കുന്നവരാൽ ഉപാസിക്കപ്പെടുന്നു. ഉപാസനയാണ് അവരുടെ മാർഗം. അങ്ങനെ മാർഗമായിരിക്കുന്നവൻ ആണ് ഭഗവാൻ. വാഞ്ചിത സിദ്ധിപ്രദ ഇതി മന്ത്രവർണ്ണാൽ. ഭഗവാന്റെ മന്ത്രത്തിലെ വർണ്ണത്തിൻ്റെ ഒരു ഭാഗം ആഗ്രഹിക്കപ്പെട്ട സിദ്ധിയെ കൊടുക്കുന്നവൻ എന്നാണ്. ഏത് സിദ്ധി ആഗ്രഹിച്ചോ ആ സിദ്ധിയെ ഉപാസകന് കൊടുക്കും. കാരണം ഭഗവാൻ മാർഗം ആണ്, എന്തിനും ഉള്ള മാർഗം. അത് സു ഭോഗത്തിനുള്ള മാർഗമാണെങ്കിലും അത് മോക്ഷത്തിനുള്ള മാർഗമാണെങ്കിലും നമുക്കൊരാളെ നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും ചെറിയ ആഗ്രഹം നിവർത്തിക്കാനുള്ള മാർഗമാണെങ്കിലും എല്ലാത്തിനും മാർഗമായിരിക്കുന്നവൻ ആണ് ഭഗവാൻ. ആ അർത്ഥത്തിൽ ഭഗവാന് മാർഗ എന്ന് നാമം. ഇനി മുന്നൂറ്റി അറുപത്തെട്ടാമത്തെ നാമം ഹേതുഹു. ആഗ്രഹം, ഭാഷകാരൻ പറയുന്നു, ആഗ്രഹങ്ങൾക്ക് ഹേതുവായിരിക്കുന്നവൻ. ഹി എന്നതിന് ഗതി എന്നർത്ഥം. അതിനോടുകൂടി തു എന്നുള്ള ഒരു ഉപസർഗം കൂടെ ചേർക്കുമ്പോഴാണ് ഹേതു. അത് ഒരു വ്യാകരണ വിശേഷമാണ്. ഗതിയാണ് ഭഗവാൻ.
എല്ലാ ആഗ്രഹങ്ങൾക്കും ഹേതു ആയിരിക്കുന്നവൻ. ഇപ്പം നമ്മൾക്ക് ഒരാഗ്രഹമുണ്ടെന്ന് വിചാരിക്കും. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരാഗ്രഹം, നമുക്കൊരു ഒരു കേക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹത്തിന് കാരണമായിട്ടുള്ള ആ ആഗ്രഹം നമ്മളിൽ വരിക ചെയ്യുന്നത്. ആ അപ്പോൾ നമുക്ക് നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല ആ ആഗ്രഹം നമ്മളിൽ എങ്ങനെ വന്നു എന്നുള്ളത്. ആ ആഗ്രഹത്തിന് കാരണം ഭഗവാനാണ്. അത് അതുകൊണ്ട് ഭഗവാന് ഹേതു എന്ന് നാമം. ആ കുറച്ചും കൂടെ ഒരു ഉയർന്ന രീതിയിൽ പറഞ്ഞാൽ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ നടക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ പ്രവൃത്തികൾക്കും എല്ലാ സംഭവങ്ങൾക്കും ഹേതു ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഹേതു എന്ന് നാമം. കാരണം എല്ലാ സംഭവങ്ങൾക്കും കാരണം ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്നു ഒരാൾ, ആ ആഗ്രഹത്തിന് വിലങ്ങുതടിയായി വേറെ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ ആ ആഗ്രഹത്തിന് വേണ്ടി യുദ്ധങ്ങൾ നടക്കുന്നു. അങ്ങനെ ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാം എല്ലാത്തിനും ഹേതുവായിട്ട് നിലനിൽക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഹേതു എന്ന് നാമം. ഇനി മുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം ദാമോദരഹ. ദാമോദര, ദാമോദരൻ എന്ന് പറഞ്ഞാൽ ദാമങ്ങൾ ആരുടെയാണോ ഉദരത്തിലുള്ളത് അതാണ് ദാമോദരൻ. ദാമ ഉദര, ദാമോദര. ദാമോധരനല്ല, ദാമോധരൻ അല്ല, ദാമോദരൻ. ദാമ ഉദരൻ, ദാമോദരൻ. ദാമങ്ങളെ ധരിക്കുന്ന ധരിക്കുന്നവൻ എന്നല്ല, ദാമങ്ങളെ ഉദരത്തിൽ ഉള്ളവൻ എന്നർത്ഥത്തിൽ. ഭാഷ ഈ ദാമങ്ങൾ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഭാഷകാരൻ പറയാണ്, ദാമങ്ങൾ ഉദരങ്ങളിലുള്ളവനായതിനാൽ ഭഗവാന് ദാമോദരഹ എന്ന് നാമം. വിവിധ ലോകങ്ങളാകുന്ന കയറുകൾ ഉദരത്തിൽ ശോഭിക്കുന്നതിനാൽ ആ ദേവന് ദാമോദരൻ എന്ന് നാമം. ഭഗവാന്റെ വയറിൽ പല ഉദരത്തിലാണ്, നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ഭഗവാന്റെ ഉദരത്തിലാണ് ഈ ലോകം മുഴുവനുള്ളത്. അപ്പൊ ഈ ലോകങ്ങളെ മുഴുവൻ പല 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 കയറുകളായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ഈ കയറുകൾ ആരുടെയാണോ ഉദരത്തിലുള്ളത് അയാളാണ്, ആ ദേവനാണ് ദാമോദരൻ. ഇത് ഇപ്പൊ പറഞ്ഞത് തന്നെ പറയുന്നു, ദാമാനി ലോകനാമാനി ഭാന്തി യസ്യോദരാന്ത യസ്യോ യസ്യ ഉദരാന്തരേ തേന ദാമോദരോ ദേവ. ലോകങ്ങളാകുന്ന കയറുകൾ ആരുടെ വയറിലാണോ ഉള്ളത്, അതുകൊണ്ട് ആ ദേവന് ദാമോദരൻ എന്ന് നാമം. അത് ഒരർത്ഥം. വേറൊരർത്ഥത്തിൽ പറയുന്നു, ദേവാനാം സുഖശംസിത്വാത് ദാമാത് ദാമോദരം വിദു.
ദേവന്മാർക്ക് സുഖത്തെ കൊടുക്കുന്നു എന്നതിനാൽ ദാമോദരഹ എന്ന നാമം. ദേവന്മാർക്ക് സുഖത്തെ കൊടുക്കുന്നു എന്നതുകൊണ്ട് എന്ന കീർത്തി ഉള്ളതുകൊണ്ട് ഭഗവാന് ദാമോദര എന്ന നാമം. ഇവിടെ ഈ സുഖത്തെ കൊടുക്കാനുള്ള കീർത്തിയെ ആണ് ദാമം എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥിക്കുന്നത് എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ സ്വഭാവമാണ് ദേവന്മാർക്ക് സുഖം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ സുഖം എന്നുള്ളതാണ് ദാമം എന്നുള്ള വാക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ സുഖത്തെ കൊടുക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ദാമോദരഹ എന്ന് നാമം. ശരിക്കും ഈ നാമം കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ട്, കൃഷ്ണനും യശോദയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കഥയിൽ നിന്നാണ് വരുന്നത്. തുടർന്ന് പറയാണ്, തതസ്സ ദാമോദരതാം പ്രയയോ ദാമബന്ധനാത്. കയറുകൊണ്ട് യശോദയാൽ വയറിൽ കെട്ടിയിടപ്പെട്ടതിനാൽ ഭഗവാന് ദാമോദരൻ എന്ന നാമം വന്നു. അതാണ് കഥ. ഭഗവാൻ കൃഷ്ണൻ വൃന്ദാ വൃന്ദാവനത്തിൽ പല പല കൊച്ചു കുഞ്ഞിയ കുട്ടിയായിരുന്ന സമയത്ത്, കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ വികൃതിയായിരുന്നു. ഈ വികൃതി എന്ത് വെണ്ണ കട്ടി തിന്നുക, ഓടിക്കളിക്കുക, ചാടിക്കളിക്കുക, കൊച്ചു കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള എല്ലാ വികൃതിയോടും കൂടിയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ വികൃതി മൂത്തപ്പോൾ, ഈ വെണ്ണ കട്ട് തിന്നൽ മൂത്തപ്പോൾ അമ്മയായിട്ടുള്ള യശോദ ഈ കൃഷ്ണനെ കയറുമേ വയറുകൊണ്ട് ഒരു കയറ് വെച്ചിട്ട് വയറിൽ കെട്ടിയിട്ട് കയറിൻ്റെ മറ്റേ അറ്റം ഒരു ഉരലിൽ കെട്ടിയിട്ടു. അതുകൊണ്ടാണ് ഭഗവാൻ ഈ കയറ് വയറിൽ കെട്ടിയത് കൊണ്ടാണ് ഭഗവാന് ദാമോദരൻ എന്നുള്ള നാമം വരുന്നത്. അപ്പോൾ കയറുകൊണ്ട് യശോദയാൽ വയറിൽ കെട്ടിയ കെട്ടിയിടപ്പെടതിന പെട്ടതിനാൽ ഭഗവാന് ദാമോദരൻ എന്ന നാമം. ഭാഷ്യകാരൻ തുറന്നു പറയുന്നു, ഇപ്രകാരം സാക്ഷാൽ മഹാലക്ഷ്മിയാൽ പോലും ആരാധിക്കപ്പെടുന്ന കൗശലത്തോടു കൂടിയ ഭഗവാൻ യശോദാദേവിയാൽ കെട്ടിയിടപ്പെട്ടപ്പോൾ അതിനെ ഒട്ടും പ്രതിരോധിക്കാതെ കണ്ണീർ പൊഴിച്ചു. അത് തന്നോടുള്ള വലുതായ ഭക്തിയോടുകൂടിയ യശോദാദേവിയോടുള്ള വാത്സല്യം കൊണ്ടാകുന്നു. യശോദാദേവിക്ക് അറിയില്ല ഈ നിൽക്കുന്നത് സർവേശ്വരനാണ്, ഈ പ്രപഞ്ചം മുഴുവൻ തൻ്റെ ഉദരത്തിൽ വഹിക്കുന്ന സാക്ഷാൽ ഭഗവാൻ നാരായണനാണ് എന്നുള്ളത്. യശോദാദേവിയെ സംബന്ധിച്ചിടത്തോളം അത് സ്വന്തം മകൻ, ആ മകനോട് അളവറ്റ സ്നേഹവും വാത്സല്യവും ആ അമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ ആ അമ്മയുടെ താളത്തിനൊക്കെ താളത്തിനൊക്കെ ഒത്തു തുള്ളാൻ ഭഗവാന് യാതൊരു മടിയുണ്ടായിരുന്നില്ല. കാരണം യശോദയ്ക്ക് തൻ്റെ മകനോട് അതിയായ വാത്സല്യം ഉണ്ടായിരുന്നു. അത് ഭഗവാൻ അറിയുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് തന്നെ സാക്ഷാൽ മഹാലക്ഷ്മിയാൽ പോലും ആരാധിക്കപ്പെടുന്ന കൗശലത്തോടു കൂടിയവൻ ഭഗവാൻ വളരെ കൗശലത്തോടു കൂടിയവനാണ്. അത്രയും കൗശലം ഉള്ള ഒരാൾ യശോദാദേവിയാൽ കെട്ടിയിടപ്പെട്ടപ്പോൾ അതിനെ ഒട്ടും പ്രതിരോധിക്കാതെ, ഭഗവാന് പ്രതിരോധിക്കാൻ എന്താ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഒരലിലാണ് കെട്ടിയിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ വഹിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാളെ കെട്ടിയിടാൻ ആർക്കെങ്കിലും പറ്റുമോ? പക്ഷെ യശോദ കെട്ടിയിട്ടു. അപ്പം അതിനെ ഒട്ടും പ്രതിരോധിക്കാതെ കണ്ണീർ പൊഴിച്ചു. സാധാരണ കൊച്ചു കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ കരയാൻ തുടങ്ങി. അങ്ങനെ ചെയ്തത്, ആ പ്രവൃത്തി തന്നോടുള്ള വലുതായ ഭക്തിയോടുകൂടിയ വാത്സല്യഭക്തിയാണ് യശോദയ്ക്ക് ഭഗവാനോടുണ്ടായിരുന്നത്. അങ്ങനെ ഭക്തിയോടുകൂടിയ യശോദാദേവിയോടുള്ള വാത്സല്യം നിമിത്തമാകുന്നു. അപ്പൊ ഭഗവാനോട് യശോദയ്ക്കും യശോദയോട് ഭഗവാനും വാത്സല്യഭക്തി വാത്സല്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കെട്ടിയിടപ്പെട കെട്ടിയിടപ്പെട്ടതിനാൽ, വയറിൽ കെട്ടിയിടപ്പെട്ടതിനാൽ ഭഗവാന് ദാമോദര എന്ന് നാമം. ഇനി മുന്നൂറ്റി എഴുപതാമത്തെ നാമം സഹ. സഹ എന്ന് പറഞ്ഞാൽ സഹിക്കുന്നവൻ എന്നർത്ഥം. ഇപ്രകാരം അവരുടെ എന്ന് പറഞ്ഞാൽ യശോദയുടെ, ഇപ്രകാരം അവരുടെ ബന്ധിക്കുക, ശകാരിക്കുക, ശാസിക്കുക എന്നീ പ്രവൃത്തികളെ സഹിക്കുന്നവൻ എന്നർത്ഥത്തിൽ സഹ എന്ന് നാമം. യശോദാദേവി കെട്ടിയിട്ടപ്പോൾ ഈ വികൃതി സഹിക്കാനാവാണ്ട് കെട്ടിയിടുകയാണ്. അപ്പോൾ കെട്ടിയിടുമ്പോൾ ആദ്യം കെട്ടിയിട്ടു, വെറുതെ കെട്ടിയിടല്ല ചെയ്തേ, നന്നായിട്ട് ശകാരിക്കുകയും ചെയ്തു, നന്നായി ശാസിക്കുകയും ചെയ്തു, നല്ല ചീത്തയും പറഞ്ഞു. ഭഗവാൻ ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ കുറച്ചു നേരം കരഞ്ഞു. സാധാരണ എല്ലാ കൊച്ചു കുഞ്ഞുങ്ങളും ചെയ്യുന്നത് പോലെ കുറേ കരഞ്ഞു. അങ്ങനെ ആ ഭക്തയായിട്ടുള്ള യശോദയുടെ തന്നോടുള്ള വാത്സല്യം നിമിത്തമുള്ള എല്ലാ പ്രവൃത്തികളെയും കുറച്ച് വേദനിക്കുകയൊക്കെ ചെയ്യും, അടിയൊക്കെ കിട്ടുമ്പോൾ കുറച്ച് വേദനിക്കുകയൊക്കെ ചെയ്യും, എങ്കിലും അത് സഹിച്ചു. അത് യശോദയോടുള്ള വാത്സല്യ നിമിത്തം. അതുകൊണ്ട് ഭഗവാന് സഹ എന്ന് നാമം. ഇനി മുന്നൂറ്റി എഴുപത്തി ഒന്നാമത് നാമം മഹീധര. ഭാഷ്യകാരൻ പറയാണ്, ഭൂമിയുടെ ഭാരം കുറയ്ക്കുന്നതിനാൽ ഭഗവാന് മഹീധര എന്ന് നാമം. കൃഷ്ണാവതാരം, കൃഷ്ണ ബലരാമന്മാരുടെ അവതാരം തന്നെ, അവതാര ലക്ഷ്യം തന്നെ ഭൂമിയുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. ഭൂമിയിൽ അനവധി ദുഷ ദുഷ്ടശക്തികളുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ആ ദുഷ്ടശക്തികളെ മുഴുവനായിട്ടും നിഗ്രഹിച്ച് ഭൂമിയുടെ ഭാരത്തെ കുറയ്ക്കുക എന്നുള്ളതായിരുന്നു കൃഷ്ണ ബലരാ കൃഷ്ണ ബലരാമന്മാരുടെ അവതാര ലക്ഷ്യം. അങ്ങനെ ഭൂമിയുടെ ഭാരം കുറച്ചതിനാൽ ഭഗവാന് മഹീധര എന്ന് നാമം. ഇനി മഹാഭാഗ, മുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ നാമം. മഹാഭാഗ എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യവാൻ എന്നർത്ഥം. ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള ആൾ ഭഗവാനാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഭാഗ്യവാനാണ് എന്ന് പറയുന്നത്? ഭാഷ്യകാരൻ പറയുന്നു, ഗോപകന്യകളായ നിള തുടങ്ങിയവർ, ദിവ്യകന്യകളായ പതിനാറായിരം സ്ത്രീകൾ, രുക്മിണി, സത്യഭാമ, ജാമ്പവതി തുടങ്ങിയവർ ഭഗവാനെ സ്വയം വരിച്ചു. അപ്രകാരമുള്ളവരാൽ വരിക്കപ്പെട്ടവ വരിക്കപ്പെട്ടവനായതിനാൽ ഭഗവാന് മഹാഭാഗ എന്ന് നാമം. മഹാഭാഗ്യവാനാണ് ഭഗവാൻ. എന്തുകൊണ്ടാണ് മഹാൻ ഭഗവാൻ മഹാഭാഗ്യവാനാകുന്നത്? ഇത്തരം സ്ത്രീരത്നങ്ങളാൽ വരിക്കപ്പെട്ടതുകൊണ്ട്, സ്വീകരിക്കപ്പെട്ടതുകൊണ്ട്. ഗോപകന്യകളായ നിള തുടങ്ങിയവർ. നിള എന്ന് പറയുന്നതൊരു ഗോപകന്യകയായിരുന്നു. പിന്നീട് അവർ അവരുടെ അവതാര വിശേഷങ്ങളൊക്കെ ഉണ്ട്. പല പ്രധാനമായിട്ടും ശ്രീരാമാനുജ മാധ്വ സമ്പ്രദായത്തിലുള്ള ആളുകളാണ് ഈ നിള എന്ന് പറയുന്ന ദേവിയെ ഭഗവാന്റെ പത്നിയായിട്ട് കണക്കാക്കാറ്. അവരൊരു ഗോപകന്യകയായിരുന്നു എന്നും അവർ രണ്ടാമത് അവതാരമെടുത്ത് രണ്ടാമത് ജന്മമെടുത്ത് ഭഗവാനെ തപസ് ചെയ്ത് ഭഗവാന്റെ ഭാര്യയായി തീർന്നു എന്നൊക്കെ കഥകളുണ്ട്. അങ്ങനെയുള്ള നിള തുടങ്ങിയവർ ഒന്ന് രണ്ടൊന്നുമല്ല ഭഗവാന് ഭഗവാനെ വരിച്ചവർ. ദിവ്യകന്യകളായ പതിനാറായിരം സ്ത്രീകൾ, അതുപോലെ രുക്മിണി, സത്യഭാമ, ജാമ്പവതി തുടങ്ങിയവർ. ഇത്രയും സ്ത്രീകളാൽ വരിക്കപ്പെട്ടതിനാൽ ഭഗവാൻ മഹാഭാഗ്യവാനാണ്. അതുകൊണ്ട് ഭഗവാന് മഹാഭാഗ എന്ന് നാമം. ഒരു സ്ത്രീയാൽ സ്നേഹിക്കപ്പെടുക എന്നുള്ളത്, ഇഷ്ടപ്പെടുക എന്നുള്ളത് ഒക്കെ ഭാഗ്യം ഉള്ള പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഭാഗ്യം വേണം. ഒരു സ്ത്രീ തൻ്റെ സ്വന്തമായിട്ട് ഒരു പുരുഷനെ കണക്കാക്കണം എന്നുണ്ട് എങ്കിൽ, അങ്ങനെ കണക്കാക്കിയെങ്കിൽ ആ പുരുഷൻ മഹാഭാഗ്യവാനാണ്. ഏത് സ്ത്രീയോ ആയിക്കോട്ടെ. അങ്ങനെ ഇരിക്കെ മഹാ സ്ത്രീകളാണ് ഇവരൊക്കെ. ഇവരൊന്നും നിസ്സാരക്കാരികളല്ല. മഹാഗോപകന്യകളായിട്ടുള്ള നിള, ദിവ്യകന്യകളായിട്ടുള്ള പതിനാറായിരം സ്ത്രീകൾ, ഒന്നും രണ്ടുമല്ല പതിനാറായിരം, രുക്മിണി, സത്യഭാമ, ജാമ്പവതി, ഇത്രയും സ്ത്രീരത്നങ്ങൾ ഭഗവാനെ സ്വീകരിച്ചുവെങ്കിൽ, ഭഗവാനെ സ്വന്തമായിട്ട് കണക്കാക്കി സ്വന്തമായിട്ട് വരിച്ചുവെങ്കിൽ ഭഗവാൻ എത്ര കണ്ടും ഭാഗ്യവാനായിരിക്കും. ഭഗവാൻ മഹാഭാഗ്യവാനാണ്. അതുകൊണ്ട് ഭഗവാന് മുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ നാമം മഹാഭാഗഃ.